ഈ നമ്പൂതിരിമാർ മതം മാറിയവരാണെന്ന് പറയുന്നതിൽ
അത് അത് അതേ പറഞ്ഞില്ല, ഒരു സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിൽപ്പെട്ടവരായിരുന്നു ഞങ്ങൾ എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ്. ഈ st thomas വന്ന കഥയും ബ്രാഹ്മണ ഉള്ള കഥയും തമ്മിൽ ചേരില്ല എന്നുള്ളതാണ്. st thomas എ ഡി അമ്പത്തിരണ്ടിൽ വന്ന് ബ്രാഹ്മണ കുടുംബങ്ങളെ ഇവിടെ ക്രിസ്ത്യാനിയാക്കി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എ ഡി എണ്ണൂറിന് ശേഷമാണ് ഇവിടെ ബ്രാഹ്മണ മേധാവിത്വം ഉണ്ടാവുകയും ബ്രാഹ്മണ കുടുംബങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതെന്നുള്ള ചരിത്രം നിലനിൽക്കുക. ഇത് തമ്മിൽ ചേരത്തില്ല. അപ്പോൾ കഥ പറയുമ്പോൾ കുറേ കൂടി രസമുള്ള വിശ്വസനീയമായ കഥകൾ പറയുന്നതാകും കുറേ കൂടി രസമെന്ന് എനിക്ക്.
വിശ്വസിക്കാമെന്ന്.
അടുത്ത കാലത്തായി ഉയർന്നു വന്നിട്ടുള്ള ഒരു ചർച്ചാ വിഷയമാണ് ഇവിടെ നമ്മൾ കണ്ട ഈ സംവാദത്തിന് അടിസ്ഥാനം. തോമ്മാശ്ലീഹ വന്നപ്പോൾ കേരളത്തിൽ ബ്രാഹ്മണർ ഉണ്ടായിരുന്നോ ഇല്ലയോ? എ ഡി എണ്ണൂറിന് ശേഷമാണ് ബ്രാഹ്മണർ ഇവിടെ വരുന്നത് എന്ന് ചില ചരിത്രകാരന്മാർ പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ എ ഡി അമ്പത്തിരണ്ടിൽ തോമ്മാശ്ലീഹ നമ്പൂതിരിമാരെ മതം മാറ്റി എന്ന് പറയുന്നത് ശരിയോ? ന്യായമായും അല്പം ചരിത്രമറിയാമെന്ന് കരുതുന്ന ഏത് മലയാളിയോടൊപ്പം നസ്രാണിയും കൂടെ ചേർന്ന് തലകുലുക്കും. ശരിയാണല്ലോ, nampoothiri കഥ ഒത്തുപോകുന്നില്ലല്ലോ. ഞങ്ങൾ ആരെ വിശ്വസിക്കും? തങ്ങളുടെ പിതാമഹന്മാർ പറഞ്ഞ ചരിത്രമോ അതോ nampoothiri ചരിത്രം തെറ്റാണ് എന്ന് പറയുന്നവരെയോ? നസ്രാണി ധർമ്മസങ്കടത്തിലാണ്. നൂറ്റാണ്ടുകളായി തലമുറകളിലൂടെ കൈമാറി നിലനിൽക്കുന്ന ഒന്നാണ് നസ്രാണിയുടെ തോമാ പൈതൃകം. സ്വാഭാവികമായും ഐതിഹ്യങ്ങളെയും കേട്ടുകേഴ്വികളെയും അടിസ്ഥാനമാക്കിയുള്ള ചരിത്രമാണ് പഴയകാലത്ത് പ്രചരിച്ചിരുന്നത്. സത്യവും സാങ്കല്പിക കഥകളും ഇഴചേർന്ന ഇത്തരം ചരിത്രങ്ങളിൽ നിന്ന് സത്യം വേർതിരിച്ചെടുക്കുക അല്പം പാടാണ്. എന്നാൽ മുൻവിധികളില്ലാതെ ചരിത്രത്തെ സമീപിച്ചാൽ സത്യം കണ്ടെത്താൻ സാധിക്കും. എ ഡി ആദ്യ കാലഘട്ടത്തിൽ ഐന്തിണകൾ എന്ന് അറിയപ്പെട്ടിരുന്ന കേരളം ഉൾപ്പെടുന്ന തമിഴകം ഭരിച്ചിരുന്നത് chera chola pandya രാജാക്കന്മാരായിരുന്നു. ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിവ് ലഭിക്കുന്നത് സംഘകാല കൃതികളിൽ നിന്നാണ്. സംഘങ്ങൾ എന്നറിയപ്പെടുന്ന നിരവധി പേരുടെ കൂട്ടങ്ങളാണ് ഈ കൃതികൾ രചിച്ച് ക്രോഡീകരിച്ചിട്ടുള്ളത്. സംഘം സാഹിത്യത്തിൻ്റെ ഏറ്റവും പഴയ രചനകളിലൊന്നായി കണക്കാക്കപ്പെടുന്ന പതിറ്റുപ്പത്തിലെ വിവിധ പരാമർശങ്ങൾ chera സാമ്രാജ്യത്തിലെ ബി സി ഒന്നാം നൂറ്റാണ്ടിലെയും എ ഡി ഒന്നാം നൂറ്റാണ്ടിലെയും ബ്രാഹ്മണ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നവയാണ്. പക്ഷേ അവർ നമ്പൂതിരിമാരായിരുന്നില്ല. chera രാജാക്കന്മാരുടെ വീരകൃത്യങ്ങളെ പാടിപ്പുകഴ്ത്തുന്ന പറനാർ, കപിലർ, പാലൈ ഗൗതമനാർ തുടങ്ങിയ സംഘം കവികൾ ബ്രാഹ്മണരായിരുന്നു. ഇന്നത്തെ കേരളം എന്ന് പറയാവുന്ന chera സാമ്രാജ്യത്തിലാണ് അവർ ജീവിച്ചിരുന്നതെന്ന് വ്യക്തമാണ്. ബലികളുടെ ഫലമായ സമൃദ്ധി കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട നാടാണ് chera രാജ്യമെന്ന് പതിറ്റുപ്പത്തിൽ ബ്രാഹ്മണനായ പാലൈ ഗൗതമനാർ പറയുന്നു.
ബലികർമ്മങ്ങൾ നടത്തുന്നതിന് ബ്രാഹ്മണർക്ക് സ്വർണം ദാനമായി നൽകുന്ന chera രാജാക്കന്മാരെ പാടി പുകഴ്ത്തുന്നുണ്ട് chera രാജ്യത്തെ മറ്റൊരു ബ്രാഹ്മണ കവിയായ കപിലർ. എ ഡി ആദ്യ നൂറ്റാണ്ടിൽ ബ്രാഹ്മണർ ഇല്ലാത്ത സ്ഥലമായിരുന്നില്ല kerala എന്നാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്. എന്നാൽ കൃതികളിലൊന്നും nampoothiri എന്ന പേര് പരാമർശിക്കാത്തത് കൊണ്ട് ആ ബ്രാഹ്മണരാരും നമ്പൂതിരിമാർ ആയിരുന്നില്ല എന്നതും വ്യക്തമാണ്. ഒന്നാം സംഘകാലത്തിന് മുൻപ് തന്നെ ശിവധ്വജർ എന്ന് പറയുന്ന ശൈവ ബ്രാഹ്മണർ ഇവിടെ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. എന്നാൽ പിന്നീട് സമൂഹത്തിൽ ആധിപത്യം അനുഭവിച്ചിരുന്ന നമ്പൂതിരിമാർ ഏഴും എട്ടും നൂറ്റാണ്ടുകളിലെ വൻ കുടിയേറ്റത്തിൻ്റെ ഭാഗമായി വരുന്നവരാണ്. kerala ത്തിലെ നദീതടങ്ങളിൽ മുപ്പത്തിരണ്ട് ഗ്രാമങ്ങൾ സ്ഥാപിച്ച അവർ മഹോദയപുരം chera രാജാക്കന്മാരുടെ കീഴിൽ പ്രഭു കുടുംബങ്ങളായി വളർന്നു. അക്കാലത്തെ ശിവധ്വജർ അഥവാ ശൈവ ബ്രാഹ്മണരെ പിന്തള്ളി ഈ പുതിയ വിഭാഗം മേൽക്കോയ്മ നേടി എന്നും പറയപ്പെടുന്നു. മതപരമായും സാംസ്കാരികപരമായും ഏറെ അഭിവൃദ്ധി പ്രാപിച്ച കാലഘട്ടമായിരുന്നു കുലശേഖരന്മാരുടെ ഭരണകാലഘട്ടം. ആദിമകാലത്ത് നാട്ടിൽ സർവ്വസ്വീകാര്യമായിരുന്ന ശൈവ ദ്രാവിഡ വിശ്വാസങ്ങൾക്ക് മേൽ ആര്യമതത്തിൻ്റെ മേൽക്കോയ്മ സ്ഥാപിക്കപ്പെട്ടതും ഇക്കാലത്താണ്. ശൈവ ക്ഷേത്രങ്ങൾ പ്രമുഖ സാംസ്കാരിക കേന്ദ്രങ്ങൾ എന്ന നിലയിൽ ശക്തി പ്രാപിക്കുകയും പുതിയ വൈഷ്ണവ ക്ഷേത്രങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. പതിയെ പതിയെ ബുദ്ധ ജൈന മതങ്ങൾ ഇവിടെ നിന്ന് അപ്രത്യക്ഷമാകുകയും ചെയ്തു. ഇതാണ് ചരിത്രം. ഒന്നാം നൂറ്റാണ്ടിൽ തോമാശ്ലീഹ മാനസാന്തരപ്പെടുത്തിയത് ഈ ബ്രാഹ്മണരെയും യഹൂദരെയും ഗ്രീക്ക് കുടിയേറ്റക്കാരെയും ഒക്കെ ആയിരിക്കാം. ഈ ചരിത്ര വസ്തുതകൾ പറയുന്നതിൽ സംഭവിച്ച പിഴവുകളാണ് പിന്നീട് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് വഴിതെളിച്ചത്. എ ഡി ആരംഭകാലത്ത് ഉണ്ടായിരുന്ന ബ്രാഹ്മണർ എന്ന് പറയുന്നതിന് പകരം പിന്നീടുള്ള പ്രബല സമുദായമായ ബ്രാഹ്മണ നമ്പൂതിരിമാർ മാർഗം ചേർന്നവർ ചേർന്നവരാണ് തങ്ങളുടെ പൂർവികർ എന്ന് അറിഞ്ഞോ അറിയാതെയോ വാദിച്ചു പോരുകയും അവരോട് താതാത്മ്യം പ്രാപിക്കുകയും ചെയ്തു. ചരിത്രാഖ്യാനത്തിലെ ഈ പിഴവ് ചൂണ്ടിക്കാട്ടിയാണ് തോമാശ്ലീഹയുടെ ഭാരത സന്ദർശനം എന്ന ചരിത്ര സത്യം നിഷേധിക്കാൻ ചിലർ തത്രപ്പാടുപെടുന്നത്.